ശരീരഭാരം വർദ്ധിപ്പിക്കാനായി ചെറുപ്പക്കാർ സപ്ലിമെന്റുകൾ ഉപയോഗിക്കുന്ന സമയത്ത്, അവർ സപ്ലിമെന്റുകൾ കഴിക്കുന്ന സമയത്ത് അവർക്ക് ഭാരം കൂടുകയും അതിനുശേഷം അത് സ്റ്റോപ്പ് ചെയ്ത് കഴിയുന്ന സമയത്ത് അത് കുറഞ്ഞു പോവുകയും ചെയ്യുന്നു എന്ന് പരാതി പറയാം. അത് സപ്ലിമെന്റിന്റെ കുഴപ്പമല്ല, അത് നമ്മളുടെ ആഗിരണ ശേഷി, ശരീരത്തിന്റെ ഭക്ഷണത്തിന്റെ ആഗിരണ ശേഷി, അതുപോലെ ദഹനം കൃത്യമല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. ആഹാര രീതി ശരിയല്ലാത്തതാവാം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ദിനചര്യകൾ പ്രോപ്പർ അല്ലാത്തതാവാം, പ്രത്യേകിച്ച് ഉറക്കം കറക്റ്റ് അല്ല, ടെൻഷനുണ്ട്, സ്ട്രെസ് ഉണ്ട്, സമയത്ത് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ ഇതിന് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങാവൂ എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത് കറക്റ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ദഹനം കൃത്യമാവുകയും ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ പ്രോപ്പർ ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്ത് കഴിച്ചാലും അത് ശരീരത്തിലേക്ക് പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരും. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്റ്റാമിജൻ പൗഡറോ മാൾട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുവഴി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുമെന്ന് ഉറപ്പുവരുത്താൻ കഴിയും. വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ന്യൂട്രിയൻസിനെ ആഗിരണം ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അത് ദഹന പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇത് പരിഹരിച്ചതിന് ശേഷം മാത്രം സ്റ്റാമിജൻ ഉപയോഗിച്ച് തുടങ്ങുക. കൺസിസ്റ്റന്റ് ആയി, റിപ്പീറ്റഡ് ആയിട്ട്, ഡിസിപ്ലിൻഡ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ മൂന്ന് മുതൽ ആറ് മാസം കൊണ്ട് വളരെ കൃത്യമായ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സ്റ്റാമിജൻ ആയുഷ് അപ്രൂവ്ഡ് ആണ്. ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. കൂടാതെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പം ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.